ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നാട്ടിൽ ഒരു തങ്ങൾപ്പാപ്പ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അത് പിന്നെ കള്ള തങ്ങൾപ്പാപ്പ അത് ഇവിടെ താമസിക്കുന്നു കേട്ടോ. ഈ ഒരു ഒരു കുറച്ച് പിന്നെ കടന്ന് കുറച്ച് ഇങ്ങോട്ട് ഒഴിഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ അതിനെ കാണാൻ പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുറേ ദിവസമായി കൂടെ അതിനെ കാണാൻ കുറേ ദിവസമായി കാണാൻ വരണമെന്ന് വിചാരിച്ചിട്ടോ. ഇതാണ് ഇവിടെ പശുക്കൾ പോത്തുകളൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. ഈ പെരയിലാണ് അതുള്ളത്. അപ്പോൾ അതിനൊന്ന് പോയി കണ്ട് പരിചയപ്പെട്ടാലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ വീടുകളൊക്കെ അനുസരിച്ചിട്ട് ഒരു പഴയ വീടാട്ടോ. അപ്പോൾ നമ്മൾ അതിനെ കാണാനായിട്ട് വരിക കേട്ടോ. അസ്സലാമു അലൈക്കും തങ്ങൾ പാപ്പ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വർത്താനം?
അസ്സലാമു അലൈക്കും.
അസ്സലാം.
ഇതാണ് തങ്ങൾ പാപ്പ. എന്താ തങ്ങൾ പാപ്പയുടെ വിശേഷങ്ങളൊക്കെ പറയൂ.
സുഖമാണ്, അൽഹംദുലില്ലാഹ്, റാഹത്താണ്. എന്റെ കുട്ടി
കുറേ ദിവസമായി വരണമെന്ന് വരണമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. പക്ഷേ നമ്മൾ അയൽവാസിയായിട്ട് പോലും എനിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓരോരോ തിരക്കിലായപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി തങ്ങൾ പാപ്പ.
അൽഹംദുലില്ലാഹ്.
എന്താ നിങ്ങളെ ഫഹദ് തങ്ങൾ അല്ല,
ഫസൽ തങ്ങൾ എന്നാണ് പേര്. ഫസൽ, ഫസൽ.
ഫസൽ തങ്ങളാണ് പാപ്പയുടെ കേട്ടോ. അപ്പം നമ്മളെ പിന്നെ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ പിന്നെക്കാടുള്ള തങ്ങൾ പാപ്പയാണ്. ഇപ്പോൾ ഇവിടെ ഒഴിഞ്ഞൊരു വീടെടുത്തിട്ട് താമസിക്കുകയാണല്ലേ?
അതെ, എൻ്റെ വീട് അവിടെ ഉണ്ട്, വളപുരത്താണ്.
വളപുരത്താണ് വീട്. വളപുരത്ത് അവിടെ പിന്നക്കാട് ടൗണിൽ നിന്ന് കുറച്ചൂടെ പോയാൽ മതി.
ആ ഉം, ആ.
അപ്പോൾ ഇവിടെ അങ്ങനെ ഇവിടെ എന്താ താമസിക്കാൻ കാരണം?
ഇവിടെ എനിക്ക് ഈ ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതായത് അപ്പോൾ ഒന്ന് ഒഴിഞ്ഞു വന്നിരിക്കുക.
ആ, ഒഴിഞ്ഞ് വന്നിരിക്കുക. അല്ല, ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ചികിത്സ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ക്ലാസ്സുകളാണ് നമ്മൾക്കുള്ളത്, ആത്മജ്ഞാനം.
ആ, നമുക്ക് ഖുർആൻ ക്ലാസ് നല്ല ഖുർആൻ ക്ലാസ്സുകളൊക്കെ എടുത്തു തരും തങ്ങൾ പാപ്പ.
ആ,
പിന്നെ നല്ല പിന്നെ എന്താണ് ചികിത്സാ രീതികളും ഉണ്ട്.
ചികിത്സാ വിധികളുണ്ട്.
ആ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ നാട്ടിലേക്ക് ഞങ്ങളെ തങ്ങൾ പാപ്പ നല്ല തങ്ങൾ പാപ്പയാണ്.
പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള കാര്യം ഒരു മനസ്സിൻ്റെ ചികിത്സയാണ്. ഒരുപാട് ആളുകളുടെയും രോഗങ്ങളും വിഷമങ്ങൾ, അതായത് ഒരു എന്താണ് മരുവോളെ പീഡിപ്പിക്കണം, അമ്മായി എന്നിട്ട് ബാറ്റ് ചെയ്യുക, അതുകൊണ്ട് കാര്യമില്ല എന്ന് പറയാം.
വിഷമങ്ങൾ ആ,
ഏ ആ, വെറുതെ നന്നാക്കണം.
അതൊന്നും കാര്യമില്ല. നമുക്ക് സത്യസന്ധമായ കാര്യങ്ങൾ പറയാം.
വെറുതെ അബൂജഹലിലൊക്കെ രോഗം കള്ളുടിയും പെണ്ണുടിയല്ല, മനസ്സിൻ്റെ അഹങ്കാരമായിരുന്നു. അത് കേടിത്തത് നന്നാക്കണേ എന്ന് പറഞ്ഞു നോക്കലാണ്. പള്ളിക്കുള്ളവരടക്കം പള്ളി കമ്മിറ്റി അടക്കം മനസ്സ് നന്നാക്കണേ. ഉസ്താദും ഞാനും അടക്കം മനസ്സ് നന്നാക്കണം.
നമ്മൾ വേണ്ടപ്പെട്ടൊരു തങ്ങൾ പാപ്പയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരി. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാനും എല്ലാതുകൊണ്ടും നല്ല ഹൈറായതും നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് നിങ്ങളിങ്ങോട്ട് വരി.
അല്ല വേണ്ട. നമ്മൾ
ഇവിടെ എവിടെ സ്ഥലത്ത് പേരെന്താ?
പുന്നക്കാടാണ് സ്ഥലം.
പുന്നക്കാട് സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലത്ത്
ഈ ഈ ഈ പേരൻ്റെ സ്ഥലത്തിൻ്റെ പേര് പുന്നക്കാട് വലിയതൊടുവിലെ വാപ്പുട്ടിക്കാക്കാൻ്റെ പേരാണ്.
ആ, വാപ്പുട്ടി കാക്കാടെ പേരാണ്.
ഓലിനെ ഇവിടെ കുറിച്ച് ഇരുത്തിയതാണ് ഇവിടുത്തെ പള്ളിപ്പുറത്താണ്.
ആ, അപ്പം നിങ്ങൾക്ക് തന്നതാണല്ലേ കുറച്ച് നേരം ഒഴിഞ്ഞിരിക്കാനും ചികിത്സയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനായിട്ട് അല്ലേ?
ആ, നിങ്ങൾ ഇവിടെ ഇരുന്നോളി, മാലയും കാര്യമൊന്നും വേണ്ട, ഇവിടെ ഇരുന്നോളി പറഞ്ഞിട്ടുണ്ട്. ഓലെ ഉമ്മ ഓലെ പിന്നെ വേണ്ടപ്പം മരിച്ചുപോയി. അതിന് മരിച്ചതിന് ദിവസം മുമ്പ് തന്നെ.
അപ്പം ഈ പെര ഒഴിഞ്ഞ് കിടക്കുകയാണ് വെറുതെ. പിന്നെ ആരും മനസ്സിലില്ലാതെ ചെതലടിച്ച് പോവണ്ടാച്ചിട്ട്.
അല്ല, അവർക്ക് പിന്നെ പണ്ട് കാലത്തെ നമ്മൾ കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്.
ആ, അപ്പം പിന്നെ നിങ്ങൾക്കും തന്നെ ഒരു സ്വസ്ഥതയും ഈ പിന്നെ എന്താണ് തോട്ടത്തിലൊക്കെ ഒരു ഒരു നല്ലൊരു സന്തോഷവും കിട്ടും. നോക്കുകയാണെങ്കിൽ നിങ്ങൾ തോട്ടം അടിപൊളി തോട്ടമാണ്, നല്ല പച്ചപ്പ് ആസ്വദിക്കാൻ പറ്റും.
എന്താ കിളികളുടെ വർത്താനം, കിളികളൊക്കെ.
അപ്പം അങ്ങനെയൊക്കെ തന്നെ തങ്ങൾ പാപ്പാൻ്റെ കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും കൂടെ വരി. വല്യമ്മ അതാ ഇരിക്കണു, വല്യമ്മയും വന്നു.
അൽഹംദുലില്ലാ.
അപ്പം അതിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വേറെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ?
എന്താ മളെ വർത്താനം? ലോകത്തോടൊക്കെ പറയാൻ ഒറ്റ കാര്യമുള്ളൂ. ഇപ്പം എൻ്റെ ചാനലുകൊണ്ട് കുട്ടി വന്ന സ്ഥിതിക്ക് പറയാം, പരസ്പരം മതസൗഹാർദ്ദം ഉണ്ടാക്കുക. ഒരു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി സന്യാസി ഉണ്ടാക്കരുത്.
ആ, ഒറ്റ ആ മത ആ ഓക്കെ ഓക്കെ.
നമ്മളൊക്കെ ഒന്നാണ്. ഒരു ഒന്നിൽ നിന്ന് വന്ന പല പേരുകളെ കൊണ്ട് വിളിക്കുക. എൻ്റെ ചാനലുണ്ട് സ്നേഹതീരം ജീലാനി തങ്ങൾ മജ്‌ലിസ്. ആ ഒന്ന് കണ്ടു നോക്കിയാൽ യഥാർത്ഥ ആത്മജ്ഞാനം എന്താണ്, സ്നേഹം എന്താണ് എന്നൊക്കെ ലോകത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന എൻ്റെ വിശ്വാസം.
നിങ്ങളെ നമ്പർ ഇതിൽ പിന്നെ ടാക്ക് ചെയ്താലോ?
എൻ്റെ കുട്ടികൾക്ക് കൊടുത്തോളൂ കേട്ടോ, ഞാൻ ചെയ്തോളൂ കേട്ടോ.
ഓ, ഇതിൽ പിൻ ചെയ്യല്ലേ? ആ.
ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു നമ്മളെ ദുനിയാവും ആഖിറ ഒരാളെ മുമ്പിൽ ഇരക്കാതെ പോവാനും അള്ളാഹു അന്തസ്സിൽ പോയി അന്തസ്സിൽ നാളെ പോവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സാർ എൻ്റെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവും. കാരണം എൻ്റെ കുട്ടിയുടെ മനസ്സ് വലുതാണ്. മനസ്സാണ് നന്നാക്കേണ്ടത്. കുറേ ഫർദിട്ട് അപായിട്ട് കാണും ഇങ്ങനെ മനസ്സിൽ കുഷ്ഠം വെച്ച് നടന്നിട്ട് കാര്യമില്ല. മനസ്സ് നന്നാക്കണം.
നല്ല മനസ്സായിട്ടുള്ള അതാണ് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളൂ.
അന്നെൻ്റെ കൂട്ട് ഞാൻ അതന്നെ പകൽക്കൊക്കെ അതന്നെ പറഞ്ഞിട്ടുള്ളൂ, അതന്നെ പറഞ്ഞുള്ളൂ. വേറെ കറാമറ്റി മറ്റേ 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 അന്ന് പ്രതീക്ഷിക്കേണ്ട നല്ല രൂപത്തിൽ മനസ്സ് കൽബ് കഴുകിയിട്ട് സ്നേഹം ഉണ്ടായിട്ട് സമ്പത്തും ഞാമ്പത്തും അതും ഉണ്ടായിട്ട് അത് പോവാം ഇൻഷാ അല്ലാ. അത് കിട്ടിയാൽ അതിനെ പാപ്പാറിനെ പഠിപ്പിച്ചാൽ ഞാൻ പറഞ്ഞു കേട്ടോ, അല്ല ഒന്നുമല്ല. ഇത് പാപ്പാരെ നമ്മുടെ കൽബിലും നമ്മുടെ ഉറക്കത്തിലും വന്ന് പറഞ്ഞു തന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാത്തൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അതിൽ മതസൗഹാർദ്ദം ഉണ്ടാവും. കാരണം നമുക്ക് ഒരാളെ മാറ്റി നിർത്താൻ പറ്റില്ല.
അതന്നെ നമുക്ക് ആവശ്യം, മതസൗഹാർദ്ദം തന്നെയല്ലേ ആവശ്യം തങ്ങൾ പാപ്പ. അതല്ലേ നമുക്ക് മുന്നോട്ടേക്കുള്ള നയിപ്പുള്ളത്. നമുക്ക് ഇവിടെ ജീവിച്ചാൽ പോരല്ലോ, ദുനിയാവിൽ അള്ളാൻ്റെ ആഹാരം കിട്ടാനല്ലേ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം.
അൽഹംദുലില്ലാ. അതന്നെ ആഖിറം. ഈ ആഖിറം ഇത് അതെൻ്റെ വിഷയം. എല്ലാവരും ആഖിറം എന്നൊക്കെ പറയും. എന്നിട്ട് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുക അള്ളാഹെന്ന് പറഞ്ഞിരിക്കും.
ചെയ്യും ചെയ്യും, എന്നിട്ട് ഓല് വിപരീതം പറയും ചെയ്യും.
എന്നിട്ട് ഇവർ ലോക്കിൻ്റെ ഉറക്കാനെ മൈക്ക് വെച്ചിക്കാണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക. അതൊക്കെയൊക്കെ ഞാൻ എതിരാ. നമ്മളെ ഭക്തി നമ്മളെ ഹൃദയത്തിൽ വെച്ചിട്ട് എൻ്റെ ആരാധന എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇന്ന് ഞാൻ ചെയ്ത ഒരു ഉറുമ്പിനെ ബാത്റൂമിൽ പോയപ്പോൾ അതിങ്ങനെ കിടന്ന് ഇറങ്ങാണ്ട്. അപ്പോൾ ഞാൻ പക്ഷേ ഉറുമ്പാണല്ലോ, അതെടുത്ത് ബ്രഷ് കൊണ്ട് ഒന്ന് പുറത്തേക്ക് വെച്ചിട്ട് എൻ്റെ കാര്യം നടത്തി. അതിനോട് പോലും ദയ, ഒരു കൊതുവിനെ കൊല്ലലില്ല. ഇതൊന്നും ജനങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞതല്ല. പക്ഷെ ഒരു മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കണം.
അതൊക്കെ അള്ളാൻ്റെ സൃഷ്ടിയാണ്, നമ്മൾ കൊല്ലാൻ പാടില്ല.
മിടുക്കി ബുദ്ധിയുള്ള കുട്ടി കേട്ടോ. ഒക്കെ അള്ളാഹ് സൃഷ്ടി, നമ്മളും അള്ളാഹ് സൃഷ്ടി, നമ്മളെ കൂടെ പറപ്പിങ്ങളായെന്ന് കരുതണം.
ഓ, അപ്പം അവരെ മാറ്റി നിർത്തിയിട്ടാലും പോലും നമ്മൾ ബാത്റൂമിലേക്ക് പോയി.
ആ പരമാവധി കഴിയുന്നത്
അപ്പം അത്രക്കൊരു വിശ്വാസം നമ്മളിൽ വരണം, അതാണ്.
ആ സ്നേഹം അതിനോട് ഒരു കരുണ.
ആ.
അതുകൊണ്ട് ഇന്ന ആരെയും കുറ്റം പറയിച്ച പറയാറുണ്ട്. പിന്നെ ഇതിലുണ്ടാവും ചിലപ്പം പറഞ്ഞു പറയും. ഒരു സങ്കടവുമില്ല. കാരണം ഓല് പറഞ്ഞത് ഓലോട് ഈറിയില്ല. ഓല് നാളെ
ഓല് കമൻറ്റ് ചെയ്തിന് വേറെ വിപരീതക്കാർ. അതൊക്കെ നമ്മ എനിക്ക് എന്തെല്ലാം വരുന്നത് പറഞ്ഞു പാപ്പാ.
സന്തോഷമുള്ളൂ, 100 വട്ടം സന്തോഷമുള്ളൂ.
എനിക്ക് വട്ടാണ് പോലും ഓല് പറഞ്ഞെടുക്കുന്നുണ്ട്.
ആ, അത് പറഞ്ഞത് ഓലെ മനസ്സിൻ്റെ കുഷ്ടാണ്.
ആ.
അത് നന്നാക്കാൻ നമുക്ക് പറ്റൂല. നമുക്ക് എന്താ പറ്റുക? നമ്മളെ കാല് ചെരുപ്പ് വലിച്ചു നമുക്കാരും പറയണ്ട.
പിന്നെ അതുമല്ല, എനിക്ക് വട്ടാണ്, അതാണ് ഇതാണ് കിളവിയാണ്. പിന്നെ അതുപോലെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയ കാര്യങ്ങളാണ് അത്ര പോലും കമൻറ്റിൽ വരുന്നുണ്ട്.
എൻ്റെ കുട്ടി ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്നും പറയല്ല. എൻ്റെ കുട്ടിയുടെ ഒറ്റ കാര്യം മനസ്സിലാക്കിച്ചോളി. റസൂലുള്ളാഹിന്റെ സ്വഭാവം എൻ്റെ ശരീരത്തിൽ കൊണ്ടുണ്ട്. ഞാൻ അറിഞ്ഞുകൊണ്ട് പറയാണ്, എൻ്റെ കുട്ടിക്ക് ഒരു കേടുമില്ല. ഈ കേടുണ്ടെന്ന് പറഞ്ഞ കേട് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതൊന്നുമല്ല കേട്ടോ. കാരണം ഈ കുട്ടിയുടെ മനസ്സിൻ്റെ വലിപ്പം അത് വല്ലാത്ത വലിപ്പമാണ്. പിന്നെ ഇവർക്ക് ജീവിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വന്തം വരി തന്നെ ഇങ്ങനെ നിയമത്ത് കൊടുത്തപ്പോൾ അതിനെ ഉപയോഗിക്കാനുള്ള സ്കില്ലുണ്ടല്ലോ, കഴിവ്. ആ കഴിവിനെ സ്വാഗതം ചെയ്യുന്നതിന് പകരം ഇവര് ഈ കുട്ടീനെ ഇങ്ങനെ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതുപോലെ മനസ്സിൻ്റെ കുഷ്ഠം, ആ കുഷ്ഠം വെച്ചുകാണ്ട് ഇബാട്ട് ചെയ്തിട്ട് കാര്യം ചെയ്യാൻ തന്നെ ഞാൻ പറയണത്. ഇതന്നെ എൻ്റെ സബ്ജക്റ്റും. ഈ കുഷ്ഠം വെച്ചുകാണ്ട് സോനെ അള്ളാ അള്ളാ ആ ദിക്കിന് പോവാ, ഈ ഉമ്രക്ക് മണ്ടുക, എന്നിട്ട് ഇവിടെ എൻ്റെ മരുവളെ കുത്തുക, മരുവളെ അമ്മായിമാനെ കുത്തുക, 70 വയസ്സായ വാപ്പാനെ ഇതൊക്കെ എൻ്റെ അടുത്ത് വരുന്ന, എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ കൗൺസിലിങ്ങിന് വരുന്നതാണ്. ഞാൻ സൈക്കോളജിസ്റ്റാണ്, ഞാൻ സൈക്കോളജി ഡോക്ടറാണ്. ഇത് ഞാൻ പറയാൻ ആഗ്രഹിച്ചതല്ല, അപ്പോൾ പറഞ്ഞപ്പോൾ പറയാം. ഈ ഇവിടുത്തെ കുട്ടിയെ നന്നാക്കണ്ടേ? നിങ്ങൾ എന്താ ആലോചിച്ച് നിങ്ങൾ ഈ സാധനം നന്നാക്കണ്ടേ? നിങ്ങളെ ഞാൻ കാണുമ്പോൾ നെയ്ച്ചിക്കണം. എന്താ വെച്ചാൽ നിങ്ങളെ എന്നേക്കാളും മാറ്റം നിങ്ങൾക്ക് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം. നിങ്ങൾ പെണ്ണുമാണ്. പിന്നെ അതന്നെ മെയിനായിട്ട് ഒരു പെണ്ണിന് പറഞ്ഞാൽ കുട്ടി വയറ്റിൻ്റെ ഊരി കഴിഞ്ഞാൽ മുതൽ ഇപ്പം കണ്ടോ നിങ്ങളെ വല്യമ്മ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ചു.
ഒക്കെ ശരിയാണ്.
അതാണ് പെണ്ണ്. ആ പെണ്ണെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചു കഴിയുക. അങ്ങനെ പലതും ഉണ്ട്. ഇവിടെ വരുമ്പോൾ അറിയാം. ബാക്കി എനിക്ക് പറയാനില്ല.
അത് കഷ്ടപ്പാടിലൂടെ വളർന്നുണ്ടായതാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കഷ്ടപ്പാടൊക്കെ കുട്ടിയെ നമുക്ക് അള്ളുണ്ട് എന്നുള്ള ഏത് ആത്മഹത്യക്കാണ് കാല് വെക്കുക
ഞാനും അങ്ങനെ തന്നെയാണ്. ആ എൻ്റെ കൂടെ അള്ളുണ്ടല്ലോ, ഞാൻ തളരാതെ പിടിച്ച് നിൽക്കണതിൻ്റെ കൂടെ അള്ളുണ്ടല്ലോ എന്നുള്ള ഒറ്റൊരു വിചാരം മാത്രമേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. കാര്യങ്ങൾ.
അതൊക്കെ ഇഷ്ടമായി. കാരണം വെറുതെ എൻ്റെ റബ്ബിൻ്റെ അടുത്ത് ആരും എത്തിക്കാനില്ല. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഹസ്ബി അള്ളാ എന്നുള്ള റൂട്ട് മാത്രമേ എൻ്റെ അടുത്ത് ഇന്ന് എത്തിച്ചിട്ടുള്ളൂ. കണ്ടോ ഈ കുട്ടി അത് പറഞ്ഞിട്ടുണ്ട്,
നിങ്ങളെ വാക്കന്നെ ഉളയ്ക്കുള്ളത് അള്ളുണ്ട് അള്ളുണ്ട്.
എനിക്ക് എൻ്റെ റബ്ബുണ്ട്. ഇതന്നെ ഞാൻ ആ നിങ്ങളമ്മാൻ്റെ പറയുന്ന വിഷയങ്ങൾ എൻ്റെ കുടിയിൽ ഡോക്ടറോട് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. ഒരു ബ്ലഡ് ക്യാൻസറായ കുട്ടിയുണ്ട്. ഭർത്താവ് ഇട്ടെറിഞ്ഞ് പോയ എന്നെ പോലത്തെ ഒരു 10-30 വയസ്സായ ഒരു പെൺകുട്ടിയുണ്ട്. അതിനെ നോക്കാൻ വേണ്ടി ആ പെണ്ണ് വേറെ പണിക്ക് പോവുകയാണ്. നാട്ടിൽ മുഴുവൻ ആ പെണ്ണെ പറ്റി പലതും പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ ബ്ലഡ് ക്യാൻസറായ കുട്ടിയെ മാസം മാസം കൊണ്ടുപോകണം. എൻ്റെ കുടിയിലാണെന്ന് കടം കൊണ്ട് പെരുകിയൊരു പെരയുണ്ട്. ഇതൊന്നും ആദ്യം അറിഞ്ഞാലും കുഴപ്പമില്ല, അറിഞ്ഞാലും കുഴപ്പമില്ല, തരാൻ വേണ്ടി പറയില്ല, എൻ്റെ റബ്ബ് മതി. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരൊക്കെ അത് ഹറാമാണ്, ഇത് ഹറാമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, എങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ പറയും ചെയ്യും. എന്നിട്ട് സകല സ്ഥാപനങ്ങൾക്കും കൂവർക്കോടും മറ്റേതും TV ഹറാം പറഞ്ഞാലൊക്കെ വീഡിയോ TV ഹറാമാന്ന് പറഞ്ഞ ആൾക്കാരും വീഡിയോ ക്യാമറ വേണ്ടെന്ന് പറഞ്ഞൊക്കെ വേറെ പോക്കറ്റിലൊക്കെ ഇതാണ് മീറാബിൽ വരെ ഇതുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ്, ഇതൊക്കെ എന്തൊക്കെ ഫ്രെയിം ആയിരുന്നു.
ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാക്കിയോ അവിടെ രാമനും ജോസഫും തങ്ങളും മൊയ്ലിയരും നാടനൊന്നുമില്ല. ഹൃദയത്തിൽ സ്നേഹം ഉണ്ടോ ഓൻ തന്നെ ജയിച്ചുള്ളൂ. ഇതിൻ്റെ പാപ്പ വരാൻ പറഞ്ഞിട്ട് പറയാനാണ്, വെറുതെ പറഞ്ഞല്ല. നിങ്ങൾക്കറിയാം, വലത്ത് ഒരാൾ ഒരു എല്ലിനെ പിടിച്ചിട്ട് പാച്ചക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കാണ്ട് റോട്ടിൽ വെച്ചിരിക്കുകയാണ് നാട്ടുച്ചക്ക്. ഞാനും കുട്ടികളും പറഞ്ഞു, ഞാൻ എൻ്റെ എപ്പോഴും കുട്ടികളുണ്ടാവും. വണ്ടി ഇപ്പോൾ പോകുമ്പോൾ ആദ്യം പോയി ഒരു രണ്ടടി പോയപ്പോൾ എന്നോട് പാപ്പ എൻ്റെ പാപ്പ സൈദ മുഹമ്മദ് സുല്ലാ ഞാൻ എൻ്റെ യൂട്യൂബ് ചെയ്തിരിക്കണേ ഹയാത്തായിട്ട് പറഞ്ഞു, കുട്ടി ഇത് എൻ്റെ വഴിയല്ല കേട്ടോ. ഞാൻ തിരിച്ചു വന്നിട്ട് അയാൾ വെച്ചാൽ എല്ലിനെ കൊടുക്കണോ ചോദിച്ചു. അങ്ങനെ ആ എല്ല് ആ ചാക്ക് എടുത്തുകാണ്ട് പൈസ ഒന്നും വേണ്ട പറഞ്ഞു. ഞാൻ വാങ്ങിയിട്ട് Valapuram തോട്ടിനെ കൊണ്ടുപോയിട്ട് അതിന് വെള്ളം കൊടുത്തു കുട്ടിയെ. അറിയോ നിങ്ങൾ? അങ്ങനത്തെ ഒരു കരുണ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ അള്ള എൻ്റെ കുട്ടീനെയും വിടൂല, എന്നെയും വിടൂല. പറഞ്ഞു കാര്യം എൻ്റെ പകൽ പറയണ്ടേ.
നമുക്ക് അള്ളേ ഉണ്ടാവുള്ളൂ. നമ്മളങ്ങനെ ചിന്തിച്ച് മനസ്സിൽ കൽബിൽ അള്ളാനെ കുറിച്ച് ചിത്രങ്ങളാണ്. അതാ
ആ അള്ളാനെ കുറിച്ച് പറഞ്ഞാണ് എൻ്റെ ചാനൽ സ്നേഹതീരം ജീലാനി. വെറും ആത്മജ്ഞാനമാണ്. എന്താ ഞാൻ ഉണ്ടായിരുന്നത് എവിടെ അറിയോ? പറയാൻ പറഞ്ഞു, നമ്മൾ ആ കുര്യമ്പലത്തേക്ക് പോണ ആ പാടത്തൊരു ഒഴിഞ്ഞ തോടുണ്ട്, അവിടെ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ റബ്ബ് മടിയിച്ചിട്ട്. ഈ കുട്ടി പറഞ്ഞ തന്നെ ഇനി ലോകത്തോട് പറയാനുള്ളത് നമുക്ക് ഉണ്ടാക്കുക. ഈ കൂടി കണ്ടപ്പോൾ പറയാൻ ആരും ഒരു ആത്മഹത്യക്ക് ഒരു ബേജാർക്കും പോകണ്ട.
നമ്മൾ അള്ളല്ലേ നമ്മളെ ജനിപ്പിച്ച് ഭൂമിയിലേക്ക് അയച്ചിക്കണത്.
ഹസ്ബി അല്ലാഹ്.
അപ്പം അള്ളാനെ വഴിപ്പെട്ട് ജീവിക്കുക, അതാണ് ഞമ്മക്ക് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം.
എന്നാ കുട്ടികളെ ലോകത്തോട് ചാനൽ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, തങ്ങൾ എന്നുള്ള നിലക്ക് എൻ്റെ ചാനൽ കേട്ടെങ്കിൽ മനസ്സിലാവും ഞാൻ പറഞ്ഞ എന്താന്നുള്ളത്. സ്നേഹതീരം ജീലാനി തങ്ങൾ മജ്‌ലിസ്. ആ ഒരു അറിവിൻ്റെ കൽബിൽ റബ്ബ് തന്ന ആ അറിവ് വെച്ച് ഞാൻ പറയാണ്. ഈ സെലീന എന്ന് പറഞ്ഞ പെണ്ണ് ഞാൻ പറയില്ല, ഈ കുട്ടിനൊക്കെ അറിയില്ലായിരുന്നു, അല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അള്ളൻ്റെ മുമ്പിൽ എത്തിച്ചാണ്. പക്ഷേ ഈ കുട്ടിയിലെ കൽബിലുള്ള അള്ളാനെ കുറിച്ചിട്ടുള്ള ആ ഒരു ഈമാനുണ്ടല്ലോ, അതുണ്ടാക്കാൻ ഈ കുറ്റം പറഞ്ഞവർക്ക് ചിലപ്പം കവിട്ട് കുട്ടിയെ കൂടില്ല. കാരണം ആ കണ്ണിൽ അങ്ങ് നോക്കുമ്പോൾ കാണുന്നുണ്ട് ആ മനസ്സ്. നിങ്ങളെ കണ്ണിൽ നോക്കി അങ്ങ് മനസ്സ് കാണാത്ത അള്ള കഴിവ് വന്നിരിക്കണം. അതുകൊണ്ട് നിങ്ങളെ മനസ്സറിയും അവിടെ ഫുള്ള് എൻ്റെ അള്ള മതി എന്നുള്ള ഒറ്റ ബലമാണ്. പേടിച്ചണ്ട ഇൻഷാ അല്ലാ. എന്ത് വേറെ എന്തൊക്കെ ആട്ടല്ലേ എന്താ ബലിമാരൊക്കെ പാട്?
വല്യമ്മയുടെ കാട് കുഴപ്പമൊന്നുമില്ല. വല്യമ്മക്കും സങ്കടം തന്നെയാണ്. ഭർത്താവിന് സുഖമില്ല. നിങ്ങളൊന്ന് ഒന്ന് ശിഫാക്കാൻ പ്രാർത്ഥിക്കണം.
എന്താണ് ഭർത്താവിന്?
ക്യാൻസർ.
അള്ളാ
നിങ്ങൾ ഫോട്ടോ എടുക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. ആ പറ പറ.
എൻ്റെ പേര് വെച്ചമായിട്ടോ
വലിരു
ഫളുൽ ആബിദീൻ ജീലാനി തങ്ങൾ.
Thangal. Okay, thank you. വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
അള്ളാഹു വേറെ അൽഹംദുലില്ലാ റാട്ടാണ്.
സുഖമല്ല നിങ്ങൾക്ക്?
ഞാൻ ഈ കാട്ടിലായതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ചായ തരാൻ പോലും ഇപ്പം എന്നെ കൊണ്ടൊരു നിർവാഹം.
ഏയ് ചായ ഒന്നും വേണ്ട. ഈ ഒരു മനസ്സ് ഞങ്ങളെ മനസ്സൊക്കെ നിറഞ്ഞൊഴുകുകയാണ്.
ആദിദേവോ ഭവാ നദി, അതിഥികളെ ദേവന് സമമായിട്ട് കാണുന്നു ഹിന്ദുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഓലൊക്കെ നരകത്ത് പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഓലും നമ്മളും ഒക്കെ ഒന്നാണ്.
എല്ലാവരും ഓരോ ഓരോ മുസ്ലിമായിട്ട് തന്നെ ജനിച്ചിരിക്കണ്. പക്ഷേ അവരും അവരെ മതങ്ങൾ സ്വീകരിച്ച് പോയതുള്ളൂ. നമുക്കൊരൊറ്റ അള്ളുള്ളൂ.
ഒറ്റ അതിന് വേറൊരു കാര്യം പാടെ പറഞ്ഞ് നിങ്ങൾ നിർത്തിക്കൊള്ളോ. മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിച്ച സ്വർഗത്ത് പോകുന്നു പറയണ്ടല്ലോ. മുസ്ലിമായിട്ട് എല്ലാവരും ജനിച്ചിട്ടുണ്ടായി, മുസ്ലിമായി ജീവിച്ച് എന്താണ് ഈ മുസ്ലിം? ഇത് ലോകത്തിന് അറിയില്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടും തലയിൽ കെട്ടും.
ആ അതാണ് ഓല് ചിന്തിക്കണത്.
മുസ്ലിം എന്ന് പറഞ്ഞാൽ സമാധാനപ്രിയനാ.
അതല്ല, അത് ഓല് ചിന്തിക്കണില്ല.
അതുണ്ടെങ്കിൽ എങ്കിൽ അത് ഏത് പേരിലാണെങ്കിലും അള്ളാഹ് ആ മരിക്കുന്ന ടൈമിൽ ഓർക്ക് എന്താണ് ഹൈറാക്കാൻ അള്ളാഹ് വയ്ക്കും. ഒരു വേറെ പേരിൽ വിളിച്ചിരുന്നു നമ്മൾ അള്ളാഹ്, ഒരു വിളിച്ചിരുന്നു ഈശ്വരൻ, മറ്റൊരു ഗോഡ്, മറ്റൊരു കർത്താവ്, ഇതൊക്കെ ഒന്നല്ലേ? എന്തിനാ നമ്മൾ തമ്മിൽ അടി? ഇതാ ഞാൻ ചോദിക്കുന്ന ലോകത്തോട്, എന്തിനാ ഈ അടി ഉണ്ടാക്കുന്നത്? നമ്മളൊക്കെ ഒന്നാണ്. അത് ചിന്തിക്കാൻ ഒരാളെങ്കിലും തയ്യാറായാൽ ഈ ലോകത്ത് കരുണ ഉണ്ടാവും, ദയ ഉണ്ടാവും. അല്ലൊക്കെ പിന്നെ അവനാന്റെ കുട്ടികളെ നോക്കുക, അവനാക്ക് പെര ഉണ്ടാക്കുക, അവനാക്ക് വലിയ വലിയ സംഭവം ഉണ്ടാക്കുക, അവനാനെ മുറ്റത്ത് കട്ട പൈസ, ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്താ ഉപകാരം? ഒരു ജീവജാലം കഴിയുന്ന സഹായിക്കുക. ഇത് ഞാൻ എങ്ങനെ പോകാനുള്ളത്? അതിനിപ്പോൾ ഈ ഒഴിഞ്ഞ ഭാഗമൊക്കെ മതി കുട്ടികളെ നോക്കാനുള്ളത്. പണിക്കുണ്ട്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
എൻ്റെ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസർ ആട്ടോ. എൻ്റെ പെങ്ങളെ
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നാ ഓഫാക്കിയാലോ?
എൻ്റെ ചെറിയ കുട്ടിക്ക്, പെങ്ങളെ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസറാണ്. 5 വയസ്സായ കുട്ടിയാണ്. അതിൻ്റെ ഭർത്താവ് കാണിച്ച പൊന്നുട്ടി പാവ അതിൻ്റെ വിധി എങ്ങനെ കയറാം. ആ കുട്ടി അസുഖം മാറാൻ വേണ്ടി എല്ലാവരും അല്ലാണ്ട് ദ്വാരക്കണം. നിങ്ങൾ ഏത് വിശ്വാസത്തിലാണോ ദൈവത്തെ കാണുന്നെങ്കിൽ നല്ല ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്ന് പറയാം. നമ്മളൊക്കെ ഒന്നാണ്, ഇത്രയൊക്കെ പറയാനുള്ളൂ. അടി പറ്റില്ല, കച്ചവടം ഉണ്ടാക്കരുത്.
ഓക്കെ.
അടി ശരിയല്ല. മൊയ്ലിയന്മാർ തമ്മിലുള്ള അടികളൊക്കെ മാറ്റണം.
അപ്പം നിങ്ങൾ കണ്ടില്ലേ തങ്ങൾ പാപ്പ പറഞ്ഞത്, അതന്നെ സത്യം. അതിന് ഉറച്ചു നിൽക്കണവളാ ഞാൻ. എനിക്ക് സത്യസന്ധ നേരെ പോ നേരെ പോ മാത്രം ചിന്തയുള്ളൂ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you.